ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെയൊക്കെയുള്ള വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ കുറേ ദിവസമായില്ലേ വന്നിട്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ഇനി രാവിലെ മുതലുള്ള വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് രാവിലെ ഇപ്പോൾ ഒന്നിനും സമയം കിട്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ വെയിൽ നല്ല മൂക്കുമ്പോഴത്തേന് നല്ല ചൂടല്ലേ. ഇപ്പോൾ പാലക്കാടൊക്കെ നല്ല ചൂടാട്ടോ. അപ്പോൾ ധ്വനിഭാവം ഉറങ്ങണമൊന്നുമില്ല, ഉറക്കേ കുറവാണ് പകലൊക്കെ ചൂട് കാരണേ. അപ്പോൾ ഞാൻ രാവിലെ ഒന്നിനും എനിക്കിപ്പോൾ സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് അമൃതം പൊടി ഉണ്ടായിരുന്നു ഞങ്ങൾക്കിങ്ങനെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന, എനിക്കും ധ്വനി ബേബിക്കും കേട്ടോ. 5-6 പാക്കറ്റ് കിട്ടും. അപ്പോൾ അനിയത്തിയൊക്കെ വന്നപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ അവൾക്ക് കുറച്ച് കൊടുത്തു വിട്ടു കേട്ടോ, 2, 3, 4, 5 പാക്കറ്റ്. അപ്പോൾ അതിന്റെ ബാക്കി ഒരു 2 പാക്കറ്റ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വെച്ചിട്ട് പോയി ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ബോള് പോലെ എന്തെങ്കിലും ഉണ്ടാക്കാം തേങ്ങയൊക്കെ ഇട്ടിട്ട് എന്ന് വിചാരിച്ചിട്ട് അത് ഉണ്ടാക്കാം കേട്ടോ. കുഴയ്ക്കുകയാണ്. വേറെ ഒന്നും ഇപ്പം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ അതിലേക്ക്. കുറച്ച് തേങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇത് മാവും തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയല്ലോ കുഴച്ചിട്ട്. അപ്പോൾ അതൊന്ന് ഉരുള ഉരുട്ടല്ലേ വേണ്ടുള്ളൂ. ആ സമയം കൊണ്ടിന്ന് ധ്വനി ബേബി അവിടെ ഉറങ്ങല്ല, കളിക്കുകയാണ്. ഉറങ്ങനെയായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടൊക്കെ. അപ്പോൾ വലിയമ്മായി ഉണ്ട് അവിടെ ഹാളിലിരിക്കുന്നു, എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്. അപ്പോൾ കളിക്കുകയാണ് ആ സമയം കൊണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ ഇത് ഉണ്ടാക്കി വെക്കാലോ. പിന്നെ ഉറക്കമൊന്നും വരുന്നില്ല. ഉറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, അതേപോലെ തന്നെ നല്ല ക്ഷീണം നമുക്ക് കേട്ടോ. രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല ചൂട് കാരണം. പിന്നെ ഒന്നാമത് വീടിന് ഷീറ്റൊക്കെ ആയതുകൊണ്ടേ, ഷീറ്റ് മേഞ്ഞതായതുകൊണ്ട് നല്ല ചൂടാട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ എന്താ രാത്രി ഉറക്കം ശരിയാവണില്ല നമുക്ക്. പകലാണെങ്കിൽ ഒന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനും വലിയ നിലം കൂടിയും ചൂടാട്ടോ. അപ്പം അങ്ങനെ കിടന്നാലും ഉറക്കം വരുന്നില്ല. അപ്പം ഇനി പൊരുത് തന്നെ, പൊരുതി ജയിക്കുക. പിന്നെ ഇപ്പം ഇവരൊക്കെ അല്ലേ, ഒക്കെ പ്രായമായ ആൾക്കാരല്ലേ, പിന്നെ കിടന്നിട്ടോ ഇരുന്നിട്ടോ ഒന്നും നമുക്ക് ഇരിപ്പ് ഉറക്കൂല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യാൻ തോന്നും. അപ്പം ഞാനത് വേഗം ഉണ്ടാക്കിയിട്ട് അമ്മ അതാ ഏട്ടന് വലിയേട്ടന് കൊണ്ടുപോകാനുള്ള ഭക്ഷണമൊക്കെ ആക്കുക കേട്ടോ, ചോറ്റുപാത്രത്തിലാക്കുകയാണ്. അതിനതാ വിളമ്പി കൊണ്ട് വെക്കണു കേട്ടോ. അപ്പം ഞാൻ വേഗം ഉരുളയൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മായിക്കും വലിയമ്മായിക്കും എല്ലാവർക്കും ഉള്ളത് വെവ്വേറെ ആക്കി വെച്ചു കേട്ടോ. കാരണം ഇവിടെ അങ്ങനെ ഒരു ശീലമാണ്, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ അവരെടുത്ത് കഴിക്കുന്നുള്ളൊരിത് പറ്റില്ല. കാരണം ഇവിടെ ഉണ്ടാക്കി 5-6 പേരുണ്ട്. ആ 6 ആൾക്കുള്ളത് 5 ആൾക്കുള്ളത് വെവ്വേറെ മാറ്റി വെക്കണം. ഇപ്പം ഞാൻ വന്നിട്ട് രാജേട്ടൻ എനിക്കുള്ളത് ഞങ്ങളൊരു പാത്രത്തിലാക്കി വെക്കും കേട്ടോ. അമ്മയാണ് അത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അത് എല്ലാ പാത്രത്തിലും ആക്കി വെക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ആക്കി കൊടുത്തു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ഞാനും എടുത്ത് ഒരെണ്ണം കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേ രാജേട്ടൻ വന്നിട്ടൊന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കുട്ടീനെ എടുത്തുകൊണ്ട് നടക്കാം, ചൂടല്ലേ. അപ്പോൾ അങ്ങനെ അവളെ മുറ്റത്ത് കൂടെ എടുത്തുകൊണ്ട് നടക്കുക കേട്ടോ. ആ സമയത്താണ് ചെറിയമ്മായി പണിയൊക്കെ മാറ്റിയിട്ട് വരിക. എന്തൊക്കെയാ സാധനങ്ങളൊക്കെ ഉണ്ട്, കായ എന്തൊക്കെ ഇനി എന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ആയിട്ട് വരിക. മുരിങ്ങക്കായൊക്കെ ഉണ്ട് മേടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. കാട് വെട്ടി എന്താ തോന്നുന്നു ജോലി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അത് മേടിച്ചിൻ്റെ കയ്യിൽ കൊണ്ടുവന്നു രാജേട്ടൻ. അപ്പോൾ ആ സമയം കൊണ്ട് ഇങ്ങനെ വലിയമ്മായി കുളിക്കാനും തിരുമ്പാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ കുട്ടികൾ കുറച്ച് നേരം അവർ വർത്താനം പറഞ്ഞ് രാജേട്ടൻ എടുത്തുകൊണ്ടൊക്കെ നടക്കുകയാണ്.
പിന്നെ ഇപ്പോൾ തെറ്റ് കുറ്റങ്ങളൊക്കെ എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ഒരു ഭാഗത്തല്ലേ കുറ്റങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും മിണ്ടാനോ പറയാനൊന്നും പോലെ, പ്രായമായ ആൾക്കാരല്ലേ. അപ്പോൾ രാജേട്ടൻ അതാട്ടോ കുട്ടീനെ എടുത്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു ചായ ഉണ്ടോ ചോദിച്ചു. ചായ അല്ല, കാപ്പിയാണ്, ചൂടാറിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഗ്ലാസ് കാട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കാപ്പി എടുത്ത് കൊടുക്കുക കേട്ടോ. കാരണം ബോൾ ഉണ്ടാക്കി വെച്ചാൽ ഈ അമൃതം പൊടിയും കൊണ്ട് അതും രാജേട്ടന് കൊടുത്തു. ഏട്ടന് ഒരെണ്ണാട്ടെ കഴിച്ചോളൂ, അതങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി അങ്ങനെ കഴിക്കൊന്നുമില്ല. അപ്പോൾ ഏട്ടൻ ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ കുട്ടീനെ എടുത്തുകൊണ്ട് വന്നു കുറച്ച് നേരം കേട്ടോ. അവൾ കിടക്കണമില്ല, ഈ നിലമൊക്കെ ഇങ്ങനെ ചൂടായതുകൊണ്ടേ. ഒരു 4:30 5 മണി 5:30 ആവണം കേട്ടോ ചൂട്. 6 മണി കഴിയണം ഒന്ന് ചൂടൊന്ന് ഇതാവണമെങ്കിൽ കേട്ടോ. കാരണം ഈ തിണ്ടും എല്ലാം കൂടെ ഇങ്ങോട്ട് ചൂടായിട്ടേ കുട്ടി കിടക്കണില്ല, എവിടെ എവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവളിങ്ങനെ വീഡിയോ എടുക്കണമോ, ഏട്ടൻ വീഡിയോ എടുത്ത് തന്നത് കേട്ടോ. അപ്പോൾ ഏട്ടനങ്ങനെ നോക്കുകയാണ്. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തണം കേട്ടോ. എന്നാലേ നമ്മൾ പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ പുതിയ ചാനൽ ഒക്കെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ചെറിയമ്മായി കൊണ്ടുവന്നെ കുറേ പച്ചക്കറി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഒതുക്കി വെക്കുക കേട്ടോ. പിന്നെ അങ്ങനെ രാജേട്ടൻ അങ്ങനെ ഞങ്ങളോടൊക്കെ യാത്ര പറഞ്ഞ് അങ്ങനെ ഓട്ടമുണ്ട് പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ടോ. പിന്നെ സന്ധ്യയായി, അമ്മ വിളക്ക് കൊളുത്തി കഴിഞ്ഞു, അമ്മായിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം കുട്ടിക്ക് കോറ വിരകി വെക്കുക. നല്ല ചൂടല്ലേ, ചൂടാറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കുറച്ച് നേരത്തെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ കോറ വിരകി വെക്കും കേട്ടോ. നല്ല ഇങ്ങനെ കട്ടിയല്ലാതെ കുറച്ച് പാലധികം ഒഴിച്ചിട്ടൊക്കെ. അപ്പം ഞാനത് വേഗം വിരകി വെക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി ഉറക്ക ക്ഷീണോ അവൾക്ക് ഇങ്ങനെ ഉറങ്ങാത്തതിൻ്റെയും ചൂടിൻ്റെയും അവളിങ്ങനെ തരിതര വിയർക്കുകയൊക്കെ ചെയ്യാണ്ട് ഒട്ടുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെച്ചാലാണ് അവൾ കരയുമ്പോഴത്തേന് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അവളുടെ മേലൊന്ന് കഴുകി തണുത്ത വെള്ളത്തിലായിട്ട് മേല് കുളിപ്പിക്കാറ്. അങ്ങനെ അവൾക്ക് മേലൊക്കെ കഴിച്ച് കുളിപ്പിച്ച് അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ സമയത്താണ് ഏട്ടൻ വന്നപ്പോഴത്തേന് കുറച്ച് 8:30 9:30 ആയിട്ടോ. പിന്നെ ഏട്ടൻ വന്നതിന് ശേഷം ഞാൻ കുളിച്ചതൊക്കെ. അപ്പോൾ ഒരു 9:30 10 മണിയൊക്കെ ആയി കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് കേട്ടോ. പിന്നെ അലക്കിയിട്ട തുണികളൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ മടക്കിയിട്ട് തന്നെ അഴയിന്നൊക്കെ എടുത്തിട്ട് വരിക കേട്ടോ. അപ്പോൾ അതൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അലമാരയിൽ വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വേഗം കുളി കഴിഞ്ഞ് വന്നപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കിയൊക്കെ അലമാരയിലും വെച്ച്, പിന്നെ ഏട്ടൻ്റെ തോർത്തുകളൊക്കെ പിന്നെ കുളിക്കാനുള്ളതൊക്കെ അഴയിൽ തന്നെ വെച്ചു കേട്ടോ. ഇനി എനിക്ക് ഏട്ടന് ഭക്ഷണം കഴിക്കണം. അമ്മായി അമ്മയും എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നു കേട്ടോ. പിന്നെ വലിയേട്ടന് നൈറ്റാണ്. അപ്പോൾ ഏട്ടൻ നേരത്തെ പോയി, ഡ്യൂട്ടിക്ക് പോയി. പിന്നെ ഞങ്ങൾ തന്നെ ഉള്ളൂ. അമ്മയും അമ്മായിയും ചെറിയമ്മായിയും ഒക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അമ്മായിക്ക് എന്താ ചെറിയ തലവേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായി കിടന്നു. പിന്നെ എല്ലാവരും നേരത്തെ കിടന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരുപാടൊന്നും ഇങ്ങനെ സംസാരിച്ച് നീട്ടുന്നില്ല. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കിടന്നപ്പോഴത്തേനും ഒരുപാട് സമയമായി കേട്ടോ. പിന്നെ IPL ഉണ്ടല്ലോ, പിന്നെ ക്രിക്കറ്റ്. ഏട്ടൻ കുറച്ച് നേരം IPL കണ്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നു കേട്ടോ. കുട്ടി അപ്പോഴത്തേനും ഉറങ്ങിയാൾ വാശി പിടിക്കാൻ തുടങ്ങിയായിരുന്നു ഉറക്കം വന്നിട്ടേ. കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കൊടുത്ത് പിന്നെയും കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് അവളുടെ ഒന്ന് മേലെ കുളിപ്പിച്ചിട്ടാണ് കിടന്നത് കേട്ടോ. അവള് ഉറങ്ങിയത് ചൂട് കാരണേ. അപ്പോൾ ഏട്ടനും പിന്നെ ഭക്ഷണം കഴിച്ച് ഞാൻ അതിന് ശേഷം ഞാൻ കഴിച്ചതന്നെ കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് എല്ലാം കഴിഞ്ഞ് കിടന്നപ്പോഴത്തേനൊക്കെ 10, 10:30, 11, 11:30 ആയിരിക്കണം കേട്ടോ. പിന്നെ ഏട്ടൻ IPL കാണുമായിരുന്നു. അപ്പോൾ IPL കണ്ടിട്ട് കുറച്ച് നേരമൊക്കെ അങ്ങനെ നിന്ന് കണ്ടു. പിന്നെ ഉറക്കം വരികയാണ്, രാവിലെ ഓട്ടമുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ വേഗം കിടന്നു. പിന്നെ ഈ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.